ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പം ഇന്നൊരു ഡാൻ my life എടുക്കാനായിട്ട് വിചാരിക്കണേ. അപ്പം ബാക്കിൽ തന്നെ അമ്മച്ചിതാ നല്ല നാടൻ കൂട്ടാനായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിലോട്ട് ഇങ്ങോട്ട് നോക്കാം. അപ്പോൾ ഇതാ അമ്മച്ചി കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചേമ്പും കാവുത്തും പിന്നെ ഇതാ കർമൂസയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അങ്ങോട്ട് ക്ലീൻ ആക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എന്താ ചേമ്പ് ചേമ്പും താളായാലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ പോയിട്ട് മീൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം വലിയ മാന്തളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പം നല്ല ക്ലീനാക്കി മുറിച്ചൊക്കെ തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പം ഞാനൊന്നുകൂടി ഒന്ന് ഇതിൻ്റെ ചെതമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒഴിവാക്കി കാട്ടി ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം അതൊന്ന് വരഞ്ഞ് മാറ്റി വെക്കുക വിചാരിച്ചിട്ടോ. അപ്പം വെച്ച് പറയുന്നുണ്ട് കേട്ടോ അതുണ്ടാക്കിക്കോ. പിന്നെ അയിലുണ്ട് കേട്ടോ എക്സ്ട്രാ മാറ്റി വെച്ചത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഉണ്ടാക്കണം എന്നുണ്ട്. മീനുകളേൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മാന്തളാണ് കേട്ടോ. കാരണം അത് വേറെ ടേസ്റ്റാണല്ലേ പൊരിച്ചെടുത്താൽ. എന്താ അറിയില്ല, അങ്ങനെയാണ് ആ ഒരു വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ചതച്ചിട്ടിട്ട് അങ്ങനെ നല്ല മസാല, സാധാ മസാല എക്സ്ട്രാ ഒന്നും കൂട്ടാതെ അങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കറിയായാൽ പിന്നെ വലിയ കറിയായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിനാട്ടി ഇഷ്ടം എനിക്ക് പൊരിച്ചതാണ് കേട്ടോ. നിങ്ങളതൊക്കെ ഏതാ ഏറ്റവും ഇഷ്ടമുള്ള മീൻ പൊരിക്കൽ ഏതാന്നൊക്കെ ഉള്ളത് പറയണേ. അപ്പോൾ എന്നാൽ കമൻറ്റിലൂടെ പറയാൻ മറക്കല്ലേ. പിന്നെ ഇപ്പോൾ ഞാൻ ഇതാ ഒന്ന് മസാല ഇതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഞാൻ മുളക് പൊടി അത്യാവശ്യം ഇടും, തന്നെ നല്ല എരിവുണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇതാ വെളുത്തുള്ളി കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ ആക്കുക. ഞാൻ എനിക്ക് വെളുത്തുള്ളീൻ്റെ ഒരു ഇതാണ് കേട്ടോ ഇഷ്ടം, അതിങ്ങനെ പൊരിച്ചെടുക്കുക. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മച്ചി ഇതാ ഒക്കെ റെഡി ആക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ചെത്തിയിട്ടും ക്ലീൻ ആക്കിയിട്ടൊക്കെ റെഡി ആക്കുക കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ഉമ്മച്ചിക്ക് തന്നെ കഴിയുക, കാരണം ഇന്ന് പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവർക്കുള്ള ചോറും കാര്യങ്ങളും അങ്ങനെയും വെക്കുന്നുണ്ട്. ഒരാളെ ഒരാൾക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അതിനുള്ള കൂട്ടാനും കാര്യങ്ങൾക്കുള്ളതൊക്കെ അമ്മച്ചി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതേപോലെ അരിയാനൊന്നും ഇന്നെ കൊണ്ട് കഴിയൂല കേട്ടോ. എനിക്ക് പിന്നെ കട്ടിങ് ബോർഡൊക്കെ വേണ്ടി വരും. പെട്ടെന്ന് ഉണ്ടാകാൻ വേണ്ടി കുക്കറിലാണ് കേട്ടോ. മൂന്ന് വിസിലിൽ എക്സ്ട്രാ ഇത്തിരി എന്ത് ഇതൊക്കെ വെച്ചിട്ടുണ്ടായിനി, പൂളൊക്കെ ഉണ്ടാക്കി മിക്സാക്കി വെച്ചിട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ ഓരോ സഹലൊക്കെ പണിക്ക് പോയതുകൊണ്ട് ഇതത്രയും എനിക്ക് കാണിക്കാൻ കഴിഞ്ഞുള്ളൂ. ഏതായാലും അടിപൊളി കൂട്ടാനാണേ. അപ്പം ഇമ്മച്ചി ഉണ്ടാക്കിയിട്ടുള്ള കൂട്ടാങ്ങൾ കണ്ടിട്ടില്ലേ? അതിപ്പം ഞാൻ വേറെയുള്ള പണിക്കൊക്കെ പോയപ്പോഴത്തേനും ഉമ്മച്ചി വേഗം ആക്കിട്ടോ. അതിപ്പോൾ കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ വേവാക്കി വേവായി വന്നപ്പം തന്നെ ഉമ്മച്ചി വേഗം പോയി തേങ്ങ അരച്ചിട്ടോ. തേങ്ങ അതിലൊന്നും എക്സ്ട്രാ കൂട്ടിയിട്ടൊന്നും ഇല്ല, പക്ഷേ പെട്ടെന്ന് പണിക്കാർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ആക്കി എടുത്തിട്ടോ. ഞാനാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ഫൈസോന് പറഞ്ഞില്ലേ കാലിന് വയ്യല്ലോ, അപ്പം ഓൻ്റെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനും ഓനെ കുളിപ്പിക്കാനും അങ്ങനെയൊക്കെ പോയിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അപ്പോത്തിനും ഉമ്മച്ചി വന്നിട്ട് എന്താ ഒക്കെ ചെയ്ത്. അപ്പോൾ പിന്നെ എനിക്ക് അതിൻ്റെ റെസിപ്പി കറക്റ്റാക്കാൻ കഴിഞ്ഞില്ല. ഞാനത് കൂട്ടാൻ ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ കാണിച്ചണമെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് എല്ലായിടത്തും ഒരേ സ്റ്റൈലല്ലല്ലോ ഉണ്ടാകുക, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ ഇനി ഏതായാലും കൂട്ടാൻ ഉണ്ടായി വന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ ഞാൻ തിന്നണ വീഡിയോ ഒക്കെ ആക്കാം. അപ്പോൾ ഇനി അതിലോട്ടൊക്കെ നോക്കട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ബാക്കിയുള്ളവർക്കൊക്കെ കൂട്ടാൻ കൊടുത്തിട്ടോ, എല്ലാം കൊടുത്തിട്ട് ഇതാ ഞാനും വെച്ചൊക്കെ മെച്ചി സൈഡിൽ നിന്ന് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇതാ കൂട്ടാനൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്. അതിൽ മുകളിലോട്ട് ബീഫ് കറിയാണ് കേട്ടോ പകരുന്നത്. ബീഫിൻ്റെ കറി മാത്രം മതി. എന്നിട്ട് ഇതാ നല്ല ചൂടുള്ള ഇളം ചൂടുള്ള കട്ടൻ ചായ, പിന്നെ ഇതാ അച്ചാർ, ഇത് വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതും കൂട്ടി പിടിച്ച അടിപൊളിയാണ്. ഇന്നലൊക്കെ കഴിഞ്ഞ പാടന്നെ ഇതാ ക്ലീനിൽ ക്ലീനിങ്ങായിട്ട് തുടങ്ങിട്ടോ. ഇനിയിപ്പോൾ ഇതന്നെയാണ് ഫുള്ള് കഴിയട്ടെ.
ആ തല കാണൂട്ടതിൻ്റെ ഉള്ളിൽ കൂടെ വന്നാ ഇതിന്റെ തലേ.
എന്റെ കാര്യം എന്റെ കാര്യം
എക്സ്ട്രാ കുറച്ച് മുളക് ഉണ്ടായപ്പോൾ ദാ അമ്മച്ചി കാട്ടി വെച്ചതാട്ടോ ഒരു ഐഡിയ. അത് ഇതിപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോവാതൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പിട്ടായിട്ട് കുറച്ചൊന്ന് വാട്ടിയെടുത്ത് മുളക്, എന്നിട്ട് അതിലോട്ട് സുർക്ക പാർന്നിട്ട് ഇങ്ങനെ സേവ് ഉപ്പിലിട്ടിട്ട് സേവ് ചെയ്ത് വെക്കുക, അത്ര തന്നെ കേട്ടോ. അപ്പോൾ എളുപ്പമാണ്, നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി. നല്ലൊരു അടിപൊളി സാധനം. അപ്പോൾ ഇതാ ഫുൾ ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് ബാക്കി. ഇനി എന്താ കുറച്ച് തീരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ മെഷീനിലിട്ടിട്ടുണ്ട്. അപ്പം അത് അലമ്പാനും കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ നിർത്താണ് കേട്ടോ. കാരണം ഇനി വേറെ കുളിക്കലും കാര്യങ്ങളും അങ്ങനെ അങ്ങനെ പണിക്കാർക്ക് ഫുഡ് കൊടുക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പം അതൊക്കെ ഇനി വേറൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാ പിന്നെ വരണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സാധാ ഒരു ലെവലാണ് കേട്ടോ, പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. ഓക്കെ, ടിറ്റാ.